NELLAYI സെന്റ് മേരീസ് ദേവാലയത്തിൽ വിശുദ്ധ യൂദാ തദേവൂസിന്റെ ഊട്ടുതിരുനാളിന് തുടക്കം. അസാധ്യകാര്യങ്ങളുടെ മധ്യസ്ഥൻ എന്നറിയപ്പെടുന്ന വിശുദ്ധ യൂദാ തദേവൂസിന്റെ ഊട്ടുതിരുനാളാഘോഷങ്ങൾക്ക് NELLAYI സെന്റ് മേരീസ് ദേവാലയത്തിൽ തുടക്കമായി. ഈ വർഷത്തെ ഊട്ടുതിരുനാളിന് 4000-ത്തോളം വിശ്വാസികളെയാണ് പ്രതീക്ഷിക്കുന്നതെന്ന് വികാരി ഫാദർ തോമസ് എളങ്കുന്നപ്പുഴ അറിയിച്ചു.
NELLAYI സെന്റ് മേരീസ് ഇടവകയിൽ വിശുദ്ധ യൂദാശ്ലീഹായുടെ നൊവേന തിരുനാൾ ആരംഭിച്ചു. ഊട്ടുതിരുനാളിന്റെ ഏറ്റവും അടുത്ത ഒരുക്കമാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നാളെയാണ് ഊട്ടുതിരുനാൾ. എല്ലാവരെയും സ്നേഹത്തോടു കൂടി ഊട്ടുതിരുനാളിലേക്ക് ക്ഷണിക്കുന്നു. വൈകിട്ട് 4:30-ക്കാണ് ആഘോഷമായ തിരുനാൾ കുർബാന. കുർബാനയ്ക്ക് ശേഷം പ്രദക്ഷിണം, തുടർന്ന് ഊട്ടുനേർച്ച ആശീർവദിക്കുന്നു. ഏകദേശം 4000 പേർക്ക് നമ്മൾ ഊട്ടുനേർച്ച ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ സുഹൃത്തുക്കൾ, കൂട്ടുകാർ, അയൽക്കാർ എല്ലാവരും ചേർന്ന് ഈ തിരുനാൾ ആഘോഷം വിജയപ്രദമാക്കണമെന്ന് പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവരെയും സ്നേഹത്തോടു കൂടി ഊട്ടുതിരുനാളിലേക്ക് ക്ഷണിക്കുന്നു. NELLAYI സെന്റ് മേരീസ് ഇടവകയുടെ പ്രത്യേകമായുള്ള പ്രാർത്ഥനകളും ആശംസകളും നിങ്ങൾക്ക് ഓരോരുത്തർക്കും നേരുന്നു.
ചൊവ്വാഴ്ച വൈകുന്നേരം ഫാദർ സിൻഡോ നങ്ങിണി, ഫാദർ ലിബിൻ മച്ചിങ്ങൽ, ഫാദർ ഡെൽബി തെക്കുംപുറം എന്നിവരുടെ കാർമ്മികത്വത്തിൽ പ്രസുദേന്തി വാഴ്ച, ലതീഞ്ഞ്, പാട്ടുകുർബാന, നൊവേന, പള്ളി ചുറ്റി പ്രദക്ഷിണം എന്നിവയും പന്തലിലേക്ക് രൂപമെഴുന്നള്ളിച്ചു വയ്ക്കലും നടന്നു. ബുധനാഴ്ച വൈകുന്നേരം തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് ഫാദർ ഡേവിസ് കൂട്ടാല മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഫാദർ ടോണി മണക്കുന്നേൽ തിരുനാൾ സന്ദേശം നൽകും. തുടർന്ന് ഭക്തിനിർഭരമായ പ്രദക്ഷിണം, ഊട്ടുനേർച്ച എന്നിവയുണ്ടാകും. തിരുനാൾ ദിനത്തിൽ വിശ്വാസികൾക്ക് വിശുദ്ധന്റെ തിരുശേഷിപ്പ് വണങ്ങാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്.
മേരീസ് ഇടവകയിലെ ഈ വർഷത്തെ വിശുദ്ധ യൂദാശ്ലീഹായുടെ ഊട്ടുതിരുനാളിന്റെ ക്രമീകരണങ്ങൾ, നാളത്തെ ഭക്ഷണത്തിന്റെ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ അറേഞ്ച്മെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നാളെ 4:30-നാണ് വിശുദ്ധ കുർബാന. അതിനുശേഷം ഊട്ടുവെഞ്ചിരിപ്പ്, ഊട്ടുനേർച്ച. ഏകദേശം 4000-ത്തോളം പേർക്കാണ് ഞങ്ങൾ ഊട്ടുസദ്യ ഒരുക്കുന്നത്. വളരെ ഭംഗിയായും ചിട്ടയോടും കൂടി ഞങ്ങൾ ഇതൊക്കെ അറേഞ്ച് ചെയ്യുന്നുണ്ട്. എല്ലാ ഇടവക അതിർത്തിയിലുള്ള എല്ലാവർക്കും ഈ ഊട്ടുസദ്യയിലേക്ക് ഹാർദമായ സ്വാഗതം.